അങ്കണവാടികളെ ഒരു നെറ്റ്വർക്കിന് കീഴിൽ കൊണ്ടുവരുന്ന ഈ ഗുരുകുലം പദ്ധതിയുമായി മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത്. ആറ് അങ്കണവാടികളിലെ വിദ്യാർത്ഥികളെ ഒറ്റ ഫ്രെയിമിലെത്തിച്ച് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സുരക്ഷ ഉറപ്പാക്കുന്നതിനോടൊപ്പം കുട്ടികളുടെ അഭിരുചി കൃത്യമായി പഠിക്കുക എന്നതാണ് സ്മാർട്ട് എഡ്യൂക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് പദ്ധതിയായ ഈ ഗുരുകുലത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആറ് അങ്കനവാടികളെയാണ് സംവിധാനത്തിന്റെ ഭാഗമാക്കിയത്.
ഈ അംഗനവാടികളെ എല്ലാം ഒരേ നെറ്റ്വർക്കിന്റെ കീഴിൽ കൊണ്ടുവരുന്ന ബൃഹത്തായ ഒരു പദ്ധതിയും അതോടൊപ്പം കുട്ടികൾക്ക് പഠിക്കാൻ, അപ്പൊ നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ മൊബൈൽ ഫോൺ കയ്യിൽ കിട്ടിയാൽ ഏറ്റവും കൂടുതൽ കാണുന്ന പ്രോഗ്രാമുകൾ എന്തൊക്കെയാണ്, അഥവാ യൂട്യൂബ് തുറന്നാൽ അല്ലെങ്കിൽ ചാനൽ തുറന്നാൽ അവർ കാണുന്ന വിവിധങ്ങളായ പരിപാടികൾ എല്ലാ രക്ഷിതാക്കൾക്കും ഇതിനോടകം അറിയാം. അപ്പൊ അത്തരം കുട്ടികൾക്ക് കുട്ടികൾക്ക് കാണേണ്ടത്, മറ്റെന്ത് പരിപാടി ഉണ്ടെങ്കിലും കുട്ടികൾക്ക് കാണേണ്ടത് അത്തരം പ്രോഗ്രാമുകളാണ്. അപ്പൊ കുട്ടികളുടെ പഠനത്തിന്റെ ഭാഗമായി അത്തരം കോമിക്കുകളുടെയും ആ, അത്തരം ആ, ഗ്രാഫിക്സുകളുടെയും ആ, മ്യൂസിക്കിന്റെയും എല്ലാം പിന്തുണയോടുകൂടി, സഹകരണത്തോടുകൂടി കുട്ടികളുടെ പാഠ്യപദ്ധതി പുസ്തകത്തോടൊപ്പം കണ്ടും കേട്ടും പഠിക്കാൻ ഉതകുന്ന തരത്തിൽ ആകർഷകമാക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോട്.
കൃഷ്ണഗിരി മുണ്ടനടപ്പ് അങ്കനവാടിയിൽ വിദ്യാർത്ഥികളെ ഒറ്റ ഫ്രെയിമിൽ കൊണ്ടുവന്ന് വിദ്യാർത്ഥികളുമായി സംവദിച്ചാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനയൻ ഉദ്ഘാടനം നിർവഹിച്ചത്. ഷെരീഫ്, WAYANADVISION, മീനങ്ങാടി.